ഒരു കാറ് പറന്നക്കാണ്. പറന്നക്ക പറഞ്ഞാൽ ഇത് മെയിൻ റോഡാണ്. ഈ റോട്ടിൽ നിന്ന് ഇതികൂടെ പോയേക്കാണ് കാറ്. കണ്ടോ, ഇതൊക്കെ പൊളിച്ച് നിരത്തിക്കാണ്ട് ആ ഓടിൻ്റെ മുകളിൽ കൂടെ, ആ ഓടുണ്ട് അതിൻ്റെ മേലെ ആ മൂലോട് അടിഭാഗം തടിയിടണേ, ആ മേലെ കൂടെ പാറേക്കാണ്. ഇനി ആ കാറ് കിടക്കണ സ്ഥലം കണ്ടോളൂ കേട്ടോ. ഏ ആ കാറ് കിടക്കണ സ്ഥലം കണ്ടോളി.
ഒരു സംഭവം അല്ലടാ.
ആ പള്ളി സ്ഥലത്താണെങ്കിൽ കുറച്ച് വേണം. ആ വരവ് വേണം, ഓന്റെ വരവ് വേണം.
ഈ കോണിൻ്റെ കിട്ടും. ആ കാറ് കിടക്കണ സ്ഥലം എവിടെ കിടക്കണത്? ആ കാറാണ് കിടക്കണത്. ആ റോട്ടിൽ നിന്നിട്ട് പാറേക്കാണ് കാറ്, ആ പെരൻ്റെ മുകളിൽ കൂടെ. കാരക്കുന്ന് മുപ്പത്തിനാലില്. എവിടെ നിന്നാണ് പോകുന്നത്? ഒരു അത്രയും ലോങ്. ആളെന്താന്ന് ഒരവസ്ഥയില്ല. ഏതാ വണ്ടി? റിറ്റ്സാണല്ലേ? കാറ് റിറ്റ്സാണ്. അപ്പം എന്താന്ന് പറയാൻ ഒരു ഐഡിയ ഇല്ല. ഇവിടെ റോഡ് കൂടി കാണില്ല, അത്രയും ലോങ് തോന്നുന്നത്. റിറ്റ്സാണ്,
വേറെ തുറക്കാൻ പറ്റി.
ഒരു ഐഡിയ ഇല്ല, ഒരു ഐഡിയ ഇല്ല.
വണ്ടി
ആ മൂലോട് കൂടെ പറ പറയിക്കണം. ആ പെരൻ്റെ മുകളിൽ കൂടെ ഞാൻ പറയണത്.
തിരക്കൊന്നും പറ്റിയില്ല.
ആ മൂലോട് വിടാം. ഈ പെരൻ്റെ മുകളിൽ കൂടെയാണ് പറയണത്. ഈ മൂലോട് നോക്ക്, ഈ മൂലോട് പൊട്ടിച്ചുകൊണ്ടാണ് പറയണത് ആ റോട്ടിൽ നിന്ന്. ഉറങ്ങിയതാണോ ഒരു ഐഡിയ ഇല്ല. ആളെന്തായിക്കണമെന്നോ അതും ഐഡിയ ഇല്ല.